ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടൻ ജിസേലിനോടൊരു സോഫ്റ്റ്‌കോർണർ കാണിച്ചു എന്നുള്ള രീതിയിലുള്ള വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വരികയാണ്. കാര്യം മറ്റൊന്നുമല്ല, അനുമോൾ ജിസേൽ ഇഷ്യൂവിൽ ലാലേട്ടൻ ചോദിക്കാനുള്ള കാര്യങ്ങളും പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൽ അനുമോൾ പറഞ്ഞ കാര്യങ്ങൾ വീഡിയോ എടുത്ത് കാണിക്കുക, അല്ലെങ്കിൽ അനുമോളെ കൂടുതൽ പ്രകോപിപ്പിച്ച് ഗെയിം കളിക്കാൻ വേണ്ടി ജിസേലിനെ ഉപദേശിക്കുന്നത് പോലെ എപ്പിസോഡ് കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി. കാര്യം ജിസേൽ തുടർച്ചയായിട്ട് അവിടെ നിയമലംഘനങ്ങൾ നടത്തുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ജിസേൽ ഈ പറഞ്ഞതുപോലെ ബിഗ് ബോസ് കൊടുക്കുന്ന മെറ്റീരിയലൊന്നും യൂസ് ചെയ്യാതെ സ്വന്തമായി കൊണ്ടുവന്ന മെറ്റീരിയലെല്ലാം ഉപയോഗിക്കുന്നതും അത് കാരണം ഒരു വേള ബിഗ് ബോസ് നിർത്തിവെക്കാൻ തന്നെ തീരുമാനിച്ചൊരു സാഹചര്യവും നമ്മൾ കണ്ടതാണ്. അത്രയൊക്കെ സംഭവിച്ചതിന് ശേഷവും ജിസേലിനെ കാര്യമായിട്ടൊന്നും പറയാതെ അല്ലെങ്കിൽ ജിസേലിനൊരു അനുകൂലമായി നിന്നുകൊണ്ടുള്ളൊരു ഒരു പ്രകടനം ഇന്ന് ലാലേട്ടൻ്റെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് ബിഗ് ബോസ് കണ്ട പ്രേക്ഷകരിൽ ഒരു വിഭാഗം ആളുകൾ അഭിപ്രായപ്പെടുന്നുണ്ട്. അനുമോളെ കൂടുതൽ ടാർഗറ്റ് ചെയ്ത് അല്ലെങ്കിൽ അനുമോക്കെതിരെ കൂടുതൽ ശക്തമായ ഗെയിം കളിച്ച് മുന്നേറൂ എന്നൊരു സൂചനയാണ് ലാലേട്ടൻ കൊടുക്കാതെ അവിടെ കൊടുത്തത്. ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ജിസേലിനെ കൂടുതൽ നന്നായ രീതിയിൽ അല്ലെങ്കിൽ കൂടുതൽ ഈ ജിസേൽ കാണിച്ചിട്ടുള്ള കള്ളത്തരങ്ങളെല്ലാം നമ്മൾ ലൈവിൽ കണ്ടതാണ്. അപ്പോൾ വീണ്ടും അത് കാണിക്കാനുള്ളൊരു പ്രചോദനം കൊടുത്തതുപോലെ തോന്നി. എന്തായാലും ജിസേലിന് ശക്തമായൊരു വാർണിംഗ് ആവശ്യമായിരുന്നു. കാര്യം അവർ തുടർച്ചയായിട്ട് മത്സരങ്ങൾ ഈ നിയമങ്ങൾ ലംഘിക്കുന്ന ഒരു കാഴ്ച നമ്മൾ ഉടനീളം ഈ മത്സരത്തിൽ കണ്ടുവരുന്നുണ്ട്. അതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അവിടെയുള്ള മറ്റ് മത്സരാർത്ഥികളെ പോലെ തന്നെയാണ് ജിസേലും. അപ്പോൾ ജിസേലിന് അവിടെ യാതൊരു പ്രത്യേകതയുമില്ല. അപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞ് ജിസേലിനെതിരെ ലാലേട്ടൻ കുറച്ചും കൂടെ കടുത്ത ഭാഷയിൽ സംസാരിച്ചിരുന്നുവെങ്കിൽ അത് നന്നായേനെ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് വേണ്ടി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക.